Kozhikode ചേവായൂർ പൊലീസ് സ്റ്റേഷന് മുന്നിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്. മുഖ്യമന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ഫോ എ I photo പ്രചരിപ്പിച്ചു എന്ന കേസിൽ Subramanian എ അറസ്റ്റ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഈ കസ്റ്റഡിയിലെടുത്ത Subramanian എ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം.
Indian National Congress, Indian National Congress, National Congress സിന്ദാബാദ്.
Subramanian എ വിട്ടയക്കുക, Subramanian എ വിട്ടയക്കുക, പോലീസ് നീതി പാലിക്കുക, പോലീസ് നീതി പാലിക്കുക. അയ്യപ്പന്റെ സ്വർണം കട്ടത് പിണറായിയോ, അയ്യപ്പന്റെ സ്വർണം കട്ടത് പിണറായിയോ, കൂട്ടുനിന്നത് പോറ്റിയോ, കൂട്ടുനിന്നത് പോറ്റിയോ. കള്ളന്മാരും കൊള്ളക്കാരും, കള്ളന്മാരും കൊള്ളക്കാരും നാട് വിലസി ഭരിക്കുമ്പോ, നാട് വിലസി ഭരിക്കുമ്പോ സത്യങ്ങൾ പുറത്തു പറയുന്ന, സത്യങ്ങൾ പുറത്തു പറയുന്ന കോൺഗ്രസിനെ നിശ്ചിതമാക്ക്.
എന്തായാലും വലിയ പ്രതിഷേധമുയർത്തുകയാണ് കോൺഗ്രസ്. ഡി സി സിയും കെ പി സി സിയും എ I C C നേതാക്കളെല്ലാം തന്നെ തുടക്കത്തിൽ തന്നെ അവരുടെ പ്രതികരണം ഈ Subramanian എ അനുകൂലിച്ചുകൊണ്ടാണ്. എന്തായാലും Subramanian തെറ്റൊന്നും ചെയ്തിട്ടില്ല, അത് സാധാരണഗതിയിൽ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തതാണ്. ബി ജെ പി നേതാക്കൾ പോസ്റ്റ് ചെയ്യുമ്പോൾ കേസെടുക്കാത്ത പിണറായി വിജയന്റെ പോലീസ് ഇപ്പോൾ കേസെടുക്കുന്നത് ഇരട്ട നീതി എന്ന തരത്തിലാണ് കോൺഗ്രസ് നേതാക്കളെല്ലാം പ്രതികരിക്കുന്നത്. ഇപ്പോൾ രതീഷ് വാസ്തവൻ ചേരുകയാണ് അവിടെ നിന്ന്. രതീഷ്, വലിയ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്.
രുചേഷ്, തീർച്ചയായും കോൺഗ്രസ് പ്രവർത്തകർ എൻ Subramanian എ വിട്ടയക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ചേവായൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ കുത്തിയിരുന്ന് ഇപ്പോൾ പ്രതിഷേധിക്കുന്നത്. അഡ്വക്കേറ്റ് നിയാസ് സംസാരിക്കുന്നുണ്ട്.
അദ്ദേഹം ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി പുറത്തു വരുമ്പോൾ അത് അത് ഷെയർ ചെയ്തതിൻ്റെ പേരിൽ, Facebook ഇൽ വന്ന ഒരു ഫോട്ടോ ഷെയർ ചെയ്തതിൻ്റെ പേരിൽ ശ്രീ എൻ Subramanian, രാഷ്ട്രീയകാര്യ സമിതി അംഗമായ എൻ Subramanian എ അതിരാവിലെ അദ്ദേഹം എഴുന്നേൽക്കുന്നതിന് മുമ്പ് വീട്ടിൽ വന്ന് കൊടും കുറ്റവാളിയോടെന്ന പോലെ പെരുമാറി അദ്ദേഹത്തിന് പ്രാഥമിക കർമ്മം പോലും നിർവഹിക്കുവാൻ സുപ്രീം കോടതിയുടെ പുതിയ മാർഗനിർദ്ദേശം അനുസരിച്ച് ഏതൊരാളെയും അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് പ്രാഥമിക കർമ്മം ചെയ്യണമെന്ന് ചെയ്യുന്നതിന് സൗകര്യം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അത് ചെയ്യാതെ പ്രാതൽ കഴിക്കാൻ അനുവാദം കൊടുക്കാതെ അദ്ദേഹത്തിന്റെ മരുന്ന്, അദ്ദേഹം ബി പിക്കൊക്കെ മരുന്ന് കഴിക്കുന്ന ആളാണ്, മരുന്ന് കുടിക്കാൻ പോലും അനുവാദം കൊടുക്കാതെ കൊടും കുറ്റവാളിയോട് തീവ്രവാദിയോടെന്ന പോലെ അറസ്റ്റ് ചെയ്ത നടപടി ആർക്ക് വേണ്ടിയാണ് പോലീസ് ചെയ്തതെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഒരു കാര്യം ഞങ്ങൾക്ക് എല്ലാവർക്കും പറയാനുണ്ട്.
ഇത് ഒരു എൻ സുബ്രഹ്മണ്യനിൽ ഒതുക്കാൻ കഴിയില്ല. ലക്ഷോപലക്ഷം ആളുകൾ ഇന്നും നാളെയുമായി ഈ ഫോട്ടോയും ഈ കെ ഈ മുഖ്യമന്ത്രി ഈ പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്തിന്റെയും ശബരിമലയിലെ സ്വർണ്ണക്കള്ളയെയും കുറിച്ചുള്ള എല്ലാ വാർത്തകളും ഇന്നു മുതൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇട്ട് പ്രതിഷേധിക്കുക തന്നെ ചെയ്യും. അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ലക്ഷോപലക്ഷം കോൺഗ്രസുകാരെ അറസ്റ്റ് ചെയ്യാനുള്ള
എന്തായാലും വലിയ പ്രതിഷേധം Kozhikode ചേവായൂർ പൊലീസ് സ്റ്റേഷന് മുന്നിൽ കോൺഗ്രസ് ഉയർത്തുകയാണ്. എൻ സുബ്രഹ്മണ്യനെ വിട്ടയക്കണമെന്നാണ് ആവശ്യം. എന്തായാലും രാവിലെ പ്രാഥമിക കൃത്യം പോലും ചെയ്യാൻ നിർവഹിക്കാതെയാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊടും കുറ്റവാളിയെ എടുക്കുന്നത് പോലെയാണ് കസ്റ്റഡിയിലെടുത്തത് എന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ ആരോപിക്കുന്നത്.